ഇനി എസ്തെറ്റിക് കുഞ്ഞമ്മയിലേക്ക് വരാം നമുക്ക്. എന്തുകൊണ്ടാ വിജയ് ചേട്ടാ അവനെ ഏൽപ്പിക്കാൻ?
അസത്ത് കുഞ്ഞമ്മ.
പോസ്റ്ററൊക്കെ നന്നായിട്ട് ചെയ്യായിരുന്നല്ലോ ചെക്കൻ.
ഒരു സമയമില്ല, ഇവിടെ ഭയങ്കര തിരക്കില്ല.
ഏ ബിസിയാണോ?
ഞാനാണ് Title ചെയ്തത് പടത്തിന്റെ.
ഏ?
ചെറിയ സ്മോൾ ബഡ്ജറ്റ് സിനിമകളൊന്നും ചെയ്യാം.
ആ അയ്യോ,
നമ്മളാ സ്മോൾ അല്ല,
ഞാനാണ് പടത്തിന്റെ Title ചെയ്തത്.
ഓ, മറ്റേ ഇങ്ങനെ തെറിച്ചു പോകുന്ന padakkalam.
ആ അതെ, അതിലൊരു
ആ
ബിഗ്. ആ അതെ,
ഡൈസ് ഒക്കെ ഉണ്ടല്ലോ.
ആ
പുള്ളിയാണ് padakkalam. അതെങ്ങനെ സമയം പോകുന്ന വഴിക്ക് കണ്ട് ലെഫ്റ്റ് ഹാൻഡ് വെച്ചിട്ട് ദാ ഇത് മതി.
അതെ അതെ, രണ്ട് മണിക്കൂർ ഉണ്ടായിരുന്നു.
ഞങ്ങൾ പല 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 ഫോണ്ടുകൾ നോക്കിയിട്ടും അങ്ങോട്ട് വർക്കാവുന്നില്ല.
ആ
അപ്പം ഏഹ്, ഇങ്ങനെ ഏഹ്, കുഞ്ഞമ്മ കുഞ്ഞമ്മ സാറ് എൻ്റെ നമ്മുടെ സിനിമയിൽ തന്നെ ആക്ടറല്ലേ,
കുഞ്ഞമ്മ സാർ.
കുഞ്ഞമ്മ സാർ, കുഞ്ഞമ്മ സാർ
അപ്പൊ കുഞ്ഞമ്മ സാറിനെ ഞാൻ വിളിച്ചു, എന്തെങ്കിലും ഒന്ന് ചെയ്ത് തരണം, കൺവിൻസ് ചെയ്ത്. ശരി തിരക്കാണെന്ന് അറിയാം, എനിക്ക് മറ്റേ പടത്തിൻ്റെ ഉണ്ട്, ഈ പടത്തിൻ്റെ ഉണ്ട്, പിന്നെ ഇപ്പോൾ ഹിന്ദിയൊക്കെ വരുന്നുണ്ട് ഷാറുഖ് ഖാൻ്റെ പടത്തിൽ, അങ്ങനെയൊക്കെ ഭയങ്കര ഇത് പറഞ്ഞപ്പോൾ ഞാൻ നമുക്ക് മനസ്സിലാക്കാം. ഞാൻ പറഞ്ഞു ആ ലോഗോയെങ്കിലും ഒന്ന് ചെയ്ത് തരാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഒരു പ- ഒരു ഉച്ചയ്ക്ക് രാവിലെ കണ്ടാ പറഞ്ഞു.
പ്ലീസ് സാർ എന്നൊക്കെ
ഞാൻ മനുവിനെ വിളിച്ച് പറഞ്ഞ, ഞാൻ ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മനു വിളിച്ചു ലോഗോ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു.
Two two hours two hours.
അപ്പം ഒരു സിഗ്നേച്ചർ പോലെ ഒരു സാധനം, ആ അതേ പറഞ്ഞ ലെഫ്റ്റ് കയ്യിലെ കണ്ട് ഇങ്ങനെ ഇട്ടിട്ട് ആ ലോഗോ ലോഗോ റെഡി എന്ന് പറഞ്ഞു.
ഇങ്ങനെ വരച്ചങ്ങ് ഇങ്ങനെ വലിച്ചു വിട്ട്. ആ
കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു ഓക്കെ, ഇത് തന്നെയാണ് ലോഗോ.
ആ
പിന്നെ സിനിമ കഴിഞ്ഞ് കണ്ടന്റ് കഴിഞ്ഞ് ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങോട്ട് വിളിച്ചു. നമ്മൾ ചോദിച്ചിട്ട് ചേട്ടാ ഞാൻ കുറ- ഒരു രണ്ട് മൂന്ന് സാധനങ്ങൾ വർക്ക് ചെയ്ത് തരട്ടെ, ഒരു അങ്ങനെ ഒരു മൂന്ന് നാല് പോസ്റ്റർ സാറ് നമുക്ക് തന്നിട്ടുണ്ട്.
ഓ, സൂപ്പർ. മനസ്സ് നമ്മൾ കാണാതെ പോകരുത്.